ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരിക്കലൊരു പർവ്വതാരോഹകൻ എവറസ്റ്റ് കൊടുമുടി കീഴടക്കണമെന്ന ആഗ്രഹവുമായിട്ട് ഏറെ നാളത്തെ പ്രയത്നത്തിന് ശേഷം തൻ്റെ യത്നത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. ഏതാണ്ട് ഒരു 90% എവറസ്റ്റ് കൊടുമുടി കയറി പൂർത്തിയാക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം പിടിവിട്ട് താഴേക്ക് പതിക്കുകയാണ്. അഗാധമായ കൊക്കയാണ്, രാത്രിയാണ്, കൊടും തണുപ്പാണ്. പക്ഷെ അദ്ദേഹം ഈ പർവ്വതാരോഹണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബെൽറ്റ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മേത്തുണ്ടായിരുന്നത്. അദ്ദേഹം ദൈവത്തോട് വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ഒരു വള്ളിയിൽ തൻ്റെ ബെൽറ്റ് ഉടക്കി കിടക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ അങ്ങേക്ക് നന്ദി പറയുന്നു, പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം, കാരണം ഈ കൊടും തണുപ്പിൽ ഞാൻ എത്ര നേരം സർവൈവ് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ ദൈവം പറഞ്ഞു, നീ നിന്റെ ആ ബെൽറ്റ് നിന്റെ അരയിൽ നിന്ന് ആ കത്തിയെടുത്ത് മുറിച്ചു മാറ്റുക. അദ്ദേഹം അത് കേട്ടില്ല. വീണ്ടും അദ്ദേഹം പ്രാർത്ഥിച്ചു, ദൈവം എന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണേ. വീണ്ടും ദൈവം പറഞ്ഞു, നീ നിന്റെ ആ ബെൽറ്റ് മുറിച്ചു മാറ്റുക. അദ്ദേഹം അത് കേട്ടില്ല. പിറ്റേ ദിവസം തെരച്ചിൽ സൈന്യം എത്തി. നിലത്തു നിന്ന് 1 മീറ്റർ മാത്രം മുകളിൽ കൊടും ശൈത്യത്തിൽപ്പെട്ട് മരിച്ചു കിടക്കുന്ന ആ ഒരു പർവ്വതാരോഹകനെയാണ് കാണുക. പ്രിയമുള്ളവരെ, നമ്മളും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നു എന്ന് വിചാരിക്കുന്ന ചില ബന്ധനങ്ങൾ, നമ്മൾ ചില ബന്ധങ്ങളൊക്കെ ചില ബന്ധനങ്ങളായിട്ടായിരിക്കും ഉണ്ടാവുക. ചില ശീലങ്ങളാവാം, ചില ബന്ധങ്ങളാവാം, ചില സ്വഭാവങ്ങളാവാം. ഇത്തരത്തിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നു എന്ന് വിചാരിക്കുക, നമ്മൾ സംരക്ഷിക്കുന്നു എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളോട് നോ പറയുവാനും അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അറുത്തു മാറ്റുവാനുമുള്ള ഒരു ആഹ്വാനമാണ് ഈ നോമ്പുകാലം നമുക്ക് നൽകുക. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മെ ബന്ധിപ്പിക്കുന്ന, നമ്മുടെയൊക്കെ ബന്ധനങ്ങളായി നിൽക്കുന്ന അത് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഈ നോമ്പുകാലത്ത് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം.